സിറിയൻ അൽ ഖ്വയ്ദ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹുറാസ് അൽ ദിനിന്റെ തലവനെ യു എസ് സൈന്യം വകവരുത്തിയിരിക്കുകയാണ്. അതിന്റെ വീഡിയോ സഹിതമാണ് ഇപ്പോൾ യു എസ് പുറത്തുവിട്ടിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ syria യിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മുഹമ്മദ് യൂസഫ് സിയ തലായ കൊല്ലപ്പെട്ടതെന്ന് യു എസ് സൈന്യം അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് സൈന്യം വ്യോമാക്രമണം നടത്തിയത്. മുഹമ്മദ് യൂസഫ് സിയ സഞ്ചരിച്ച കാറിന് നേരെ ആകാശത്തു നിന്നും വെടിയുതിർക്കുകയായിരുന്നു. വിജനമായ സമതലത്തിലൂടെ ഓടിക്കൊണ്ടിരുന്ന കാറിന് നേരെ വ്യോമാക്രമണം നടത്തുന്നത് യു എസ് സൈന്യം പങ്കുവച്ച ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് യു എസ് സെൻട്രൽ കമാൻഡ്, അതായത് സെൻകോം, വടക്ക് പടിഞ്ഞാറൻ syria യിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അൽ ഖ്വയ്ദ അനുബന്ധ സംഘടനയായ ഹുറാസ് അൽദീൻ, അതായത് എച്ച് എ ഡി നേതാവായ മുഹമ്മദ് യൂസഫ് സിയ തലായെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഭീകരരെ തുടച്ചു നീക്കാനുള്ള സെൻട്രൽ കോമിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ ഒരു എയർ സ്ട്രൈക്ക് എന്നാണ് യു എസ് സെൻട്രൽ കമാൻഡ് എക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നടത്തിയ മറ്റൊരു വ്യോമാക്രമണത്തിലൂടെ ഹുറാസ് അൽ ദിനിന്റെ മുതിർന്ന നേതാവ് വസീം തഹസീൻ യു എസ് സൈന്യം വധിച്ചിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന യു എസ് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് സ്ഫോടനാത്മക വാർഹെഡിന് പകരം മെറ്റൽ ബ്ലേഡുകൾ ഉൾക്കൊള്ളുന്ന നിഞ്ച മിസൈൽ എന്നറിയപ്പെടുന്ന A G M one one four R nine six Hellfire missile ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിറിയൻ അൽ ഖ്വയ്ദ എന്ന് വിളിക്കപ്പെടുന്ന ഭീകര സംഘടനയാണ് ഹുറാസ് അൽദീൻ. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഇത് രൂപം കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വർഷം ജാനുവരിയിൽ ഭീകര സംഘടനയെ പിരിച്ചുവിട്ടുവെന്ന് പ്രഖ്യാപിച്ചതായി എ എഫ് പി അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് യു എസ് സെൻട്രൽ കമാൻഡ് സേന വടക്ക് പടിഞ്ഞാറൻ syria യിൽ കൃത്യമായ വ്യോമാക്രമണം നടത്തുകയും അൽ ഖ്വയ്ദയുടെ അനുബന്ധ സംഘടനയായ ഹുറൈസ് അൽദീൻ എന്ന ഭീകര സംഘടനയുടെ മുതിർന്ന സൈനിക നേതാവ് മുഹമ്മദ് സിയ സലയെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. സിവിലിയന്മാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ ആക്രമണം ആസൂത്രണം ചെയ്യാനും സംഘടിപ്പിക്കാനും നടത്താനുമുള്ള തീവ്രവാദികളുടെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്താനും ഈ ഒരു മേഖലയിൽ നിന്ന് പൂർണ്ണമായി ഇവരെ തുടച്ചു നീക്കാനും ആ മേഖലയിലെ പങ്കാളികൾക്കൊപ്പം സെൻകോം നിരന്തരമായിട്ടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വിജനമായ ഒരു സമതലത്തിലൂടെ നീങ്ങുന്ന ഒരു കാർ ഡ്രൈവർ സീറ്റിൽ കൃത്യമായി വെടിവെക്കുന്നത് കാണിക്കുന്ന ദൃശ്യങ്ങളും അവർ പങ്കിട്ടിട്ടുണ്ട്. വെടിയേറ്റ സ്ഥലത്തെ പാടുകളോടുകൂടി അല്പം നേരം ഈ ഒരു കാറ് സഞ്ചരിച്ച ശേഷം അത് ഒരു സ്ഥലത്തായിട്ട് അത് നിൽക്കുകയാണ്. അതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ രാജ്യത്തിന്റെ സൈനിക പ്രവർത്തനങ്ങളുടെ ചുമതല യു എസ് സെൻട്രൽ കമാൻഡിനാണ്. സമാനമായ രീതിയിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഹുറാസ് അൽദീനിന്റെ മുതിർന്ന നേതൃത്വ സഹായി വസീം തഹസിനെ കൃത്യമായ വ്യോമാക്രമണത്തിലൂടെ വധിച്ചതായി യു എസ് സൈന്യം പ്രഖ്യാപിച്ചിരുന്നു. അൽ ഖ്വയ്ദയുടെ syria യിലെ ഔപചാരിക സാന്നിധ്യമെന്ന് യു എസ് കണക്കാക്കുന്ന ഹുറാസ് അൽദീൻ ഈ വർഷം ജാനുവരിയിൽ പിരിച്ചുവിടൽ പ്രഖ്യാപിച്ചതായും എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണം വിമത സേന അട്ടിമറിച്ചതിനു ശേഷം ഗ്രൂപ്പ് സ്വയം പിരിച്ചുവിട്ടു.